ബീഡി ലേബർ യൂണിയൻ കോട്ടച്ചേരി ഡിവിഷൻ കുടുംബ സംഗമം കുന്നുമ്മൽ അഴീക്കോടൻ സെന്ററിൽ വെച്ചാണ് നടന്നത്. Union taluk secretary DV. Ambadi ഉദ്ഘാടനം ചെയ്തു.
വലിയ പ്രാധാന്യമുണ്ട്. ആ പ്രാധാന്യമെന്ന് പറയുന്നത്, നിങ്ങളെ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുകയാണ്. 9.5 വർഷമായി ഇപ്പോൾ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരമേറ്റെടുത്തു. രണ്ടാം പിണറായി ഗവൺമെൻറ് ഇനിയിപ്പോൾ 6 മാസം കൊണ്ട് വീണ്ടും തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പിന്റെ ഒരു റിഹേഴ്സലാണ് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്. അപ്പോൾ ആ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനത്തിൽ നമ്മുടെ എല്ലാ തൊഴിലാളികളും കുടുംബാംഗങ്ങളും ഒന്നിച്ച് നിൽക്കണം എന്ന ആവശ്യം ഉയർത്തിയിട്ടാണ് ഇത്തരം കുടുംബയോഗങ്ങൾ നമ്മൾ സംഘടിപ്പിക്കുന്നത്. എന്തിനാ അങ്ങനെ ഈ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ വിജയിപ്പിക്കണമെന്ന് പറയുന്നത്? ഈ 9.5 വർഷക്കാലം നമ്മളെ കേരളത്തിലെ മൊത്തം ജനങ്ങളെ, തൊഴിലാളികളായാലും കർഷകരായാലും കർഷക തൊഴിലാളികളായാലും വീട്ടമ്മമാരായാലും വൃദ്ധരായാലും മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഭരണം നടത്തി വന്നത്. ഒരാൾക്കും ഇന്ന് ഒരു ആനുകൂല്യം ഈ ഗവൺമെൻറ്റിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടില്ല എന്ന് പറയാൻ കഴിയില്ല. എല്ലാവർക്കും കിട്ടിയിട്ടില്ല, ഒരാളെയും ഒഴിവാക്കിയിട്ടില്ല. തൊഴിലാളികളെ, എല്ലാ മേഖലയിലെ തൊഴിലാളികൾക്ക്, ബീഡി തൊഴിലാളികൾക്ക്, കർഷക തൊഴിലാളികൾക്ക്, നിർമ്മാണ തൊഴിലാളികൾക്ക്, ആശാവർക്കർമാർക്ക്, അംഗനവാടിക്കാർക്ക്.
ഡിവിഷൻ പ്രസിഡന്റ് പി.വി. നാരായണൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി ഇന്ദുലേഖ സ്വാഗതം പറഞ്ഞു. ഡിവിഷൻ കമ്മിറ്റി അംഗം കെ കുമാരൻ സംസാരിച്ചു. News bureau, Kanhangad.